AQLORA-യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ KTET L P U P അറബിക്കിനൊക്കെ വരുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്, അതും കോഡിലൂടെ. നിങ്ങൾക്കറിയാലോ, കെടെറ്റിന്റെ എക്സാം കുറച്ച് ദിവസം കൂടി നീട്ടി കിട്ടിയിട്ടുണ്ട്. മുമ്പിലതാ എൽ പി അറബിക്കിന്റെ ഒരു എക്സാം കൂടി നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അല്ലേ? ഇതൊരു അവസരമാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ടോപ്പിക് അൽഖാബുൽ ഉദബ എന്ന് പറയുന്ന അഥവാ സാഹിത്യകാരന്മാരുടെ ലക്കബുകളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അതും ഒരു കണക്ഷനിലൂടെ, കോഡിലൂടെ, കോഡ് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അങ്ങനെ പഠിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ കെറ്ററ്റ് ആയിരുന്നാലും എൽ പി അറബിക് ആയിരുന്നാലും കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്ക് പോകാം, ഓരോന്ന് നോക്കാം. എന്നിട്ട് ആ ഒരു ടോപ്പിക് വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്തു നോക്കാം. അപ്പൊ എത്രത്തോളം നിങ്ങൾക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് കൂടി അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അൽഖാബുൽ ഉദബ, അൽഖാബ് എന്ന് പറഞ്ഞാൽ അറിയാലോ, അപരനാമങ്ങൾ എന്നൊക്കെ പറയാം അല്ലെ? സാഹിത്യകാരന്മാര് അറിയപ്പെടുന്ന ഒരു നാമങ്ങളുണ്ടാവും, അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പൊ ആദ്യത്തെ അൽഖാബ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഷെയ്ഖു ഷുഅറ എന്നറിയപ്പെടുന്നത് ആരാണ്? ഷെയ്ഖു ഷുഅറ ആരാണെന്ന് നമുക്ക് നോക്കാം. കണക്ട് ചെയ്തിട്ട് തന്നെ പഠിക്കണം, ചുമ്മാ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ച് പോയിട്ട് കാര്യമില്ല. കൺഫ്യൂഷൻ ഇല്ലാതെ ആൻസർ ചെയ്യാൻ കണക്ട് ചെയ്തിട്ട് പോകണം. ഇവിടെ ഷെയ്ഖു ഷുഅറ എന്ന് നമുക്ക് ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വൃദ്ധൻ അല്ലേ, അല്ലെ പണ്ഡിതൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഷെയ്ഖ് എന്ന് പറയാൻ വൃദ്ധൻ എന്ന് കൊടുക്കാം. അപ്പൊ ഈ വയസ്സായ ആളുകൾക്കൊരു പ്രശ്നമുണ്ട്, അതായത് അവരെല്ലാ കാര്യത്തിനും എന്താണ് ഒരു ദേഷ്യം വരലും അങ്ങനെയുള്ള സംസാരമൊക്കെ ഇരിക്കും. നമുക്ക് അവരെ നോക്കണമെങ്കിൽ കുറച്ച് ക്ഷമ വേണം അല്ലേ, കുറച്ച് ക്ഷമ വേണം, സൊബിറ് വേണം. എന്ത് വേണം? സൊബിറ് വേണം. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓർക്കുക, ഇത് കിട്ടുമോ എന്നൊക്കെ ഒരു ഡൗട്ട് വരും, ഒരു ഡൗട്ടും വിചാരിക്കേണ്ട, കിട്ടും കേട്ടോ. അപ്പൊ ഷെയ്ഖു ഷുഅറ എന്നറിയപ്പെടുന്നത് ഇസ്മായിൽ സൊബിരിയാണ് കേട്ടോ. ഇസ്മായിൽ സൊബിരിയാണ് ഷെയ്ഖു ഷുഅറ എന്നറിയപ്പെടുന്നത്. ഇസ്മായിൽ സൊബിരിയുടെ ലക്കബ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷെയ്ഖു ഷുഅറ എന്നുള്ളതാണ്, അത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോ ഷെയ്ഖു ഷുഅറ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇസ്മായിൽ സൊബിരി. അടുത്ത നോക്കിയേ, ഫൈലസൂഫുൽ അറബ്. ഫൈലസൂഫുൽ അറബ്, അറബിയുടെ ഫിലോസഫർ എന്നറിയപ്പെടുന്നത്. ഫൈലസൂഫ് നമുക്കറിയാം അല്ലെ, ഫൽസഫ, ഫിലോസഫി എന്ന് പറയുന്നുണ്ട്. ഇത് എപ്പോഴും ഒരു കൺഫ്യൂഷൻ അറിയുന്ന ആളുകൾക്ക് ഓക്കെ കേട്ടാ. ഞാൻ പുതുതായിട്ട് പഠിച്ചു വരുന്നവരെ അല്ലെങ്കിൽ എന്താ പറയാ, കുറെ തവണ ഇങ്ങനെ ഇതേപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാത്ത ആളുകൾ, കാണാപ്പാഠം പഠിച്ച തലയിൽ കയറാത്ത ആളുകൾ, അവർക്കൊക്കെ വേണ്ടിയാണ് പറയുന്നത്. നോർമലി പഠിച്ചിട്ടുള്ള ആളുകൾ അങ്ങനെ തന്നെ പഠിച്ചോളൂ കേട്ടോ. അപ്പൊ ഫൈലസൂഫുൽ അറബ് എന്ന് പറയുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ വരും. ഓരോ ഓപ്ഷനിൽ ചിലപ്പോ ഫാറാബി ഉണ്ടാകും, ഇബ്നു ഖൽദൂൻ ഉണ്ടാകും, ഏഹ് കിന്ദി ഉണ്ടാകും. അപ്പൊ ഇതിനകത്ത് ഏതാണ് എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ നമ്മൾ ഓർക്കുക, ഫിലോസഫി എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഇങ്ങനെ പറയില്ലേ, അവൻ ഭയങ്കര ഫിലോസഫി പറയണെന്ന് അല്ലേ, അതിന്റെ അർത്ഥം എന്താ? ഞാൻ പറയും അവൻ ഭയങ്കര ഫിലോസഫി ഫിലോസഫി പറയലാണ്, ഒരു കുന്തവും മനസ്സിലാവൂല. അങ്ങനെ ഓർത്ത് വെക്കുക. ഫിലോസഫി പറഞ്ഞാൽ എന്താണ്? ഒരു കുന്തവും മനസ്സിലാകൂല. അങ്ങനെ ഓർത്ത് വെക്കുക കേട്ടോ.
അപ്പൊ കണക്ട് ചെയ്യാൻ പറ്റില്ലേ? ഫൈലസൂഫുൽ അറബ് അൽ കിന്ദി. അപ്പൊ കിന്ദിയെ നമ്മൾ എന്താക്കി? ഒരു കുന്തം അവൻ അറിയില്ല എന്നുള്ളൊരു പദത്തിലൂടെ കണക്ട് ചെയ്ത് ഓർത്തു. ഫൈലസൂഫുൽ അറബ് എന്ന് പറയുന്നത് അൽ കിന്ദിയാണ് എന്ന് നമ്മൾ പഠിച്ചു. Then അടുത്തത് അബുൽ മസ്റഉൽ അറബി. അറബി നാടകത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അബുൽ മസ്റഉൽ അറബി എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? മാറു നക്കാഷാണ് ട്ടാ. മാറു നക്കാഷിനെയാണ് എന്താണ് അബുൽ മസ്റഉൽ അറബി എന്ന് പറയുന്നത്. അപ്പൊ മസ്രഹ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, എല്ലാവർക്കും അറിയാം, നാടകം എന്നുള്ളതാണ് അല്ലെ, നാടകം. അപ്പൊ നാടകത്തിൽ എന്താണ് പ്രധാനമായിട്ടും വരുന്നത്? ഡയലോഗുകളായിരിക്കും അല്ലെ. മാത്രമല്ല അത് വളരെ ഒച്ചത്തിലായിരിക്കും പറയുന്നത്, പുറകെയുള്ള ആളുകൾക്ക് കേൾക്കുന്നതിന് വേണ്ടി വളരെ ശബ്ദത്തിലായിരിക്കും പറയുന്നത്. അപ്പൊ എന്തായിരിക്കും? മാറി നിൽക്കൂ, മാറിപ്പോകൂ അല്ലെ എന്നുള്ള ഡയലോഗുകൾ എന്ന് സങ്കല്പിച്ചു നോക്കിയേ. അപ്പൊ അബുൽ മസ്റഉൽ അറബി എന്നറിയപ്പെടുന്നത് ആരാണ്? മാറി നിൽക്കൂ, മാറു നക്കാഷ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാം? ഓർത്തു വെക്കുക. അപ്പൊ മൂന്നെണ്ണം നമ്മൾ എന്ത് ചെയ്തു? കണക്ട് ചെയ്ത് പഠിച്ചു കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, നേരത്തെ പഠിച്ചു കഴിഞ്ഞ ആളുകൾ അങ്ങനെ തന്നെ പഠിച്ചു വെക്കാം. പുതുതായിട്ട് വരുന്ന ആളുകളെയും അല്ലെങ്കിൽ പലതവണ ആവർത്തിച്ച് കിട്ടാത്തവർക്കും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കണക്ഷൻസ് നമുക്ക് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിലർ ചിന്തിക്കും ഇതൊക്കെ കിട്ടുമോ എന്നൊക്കെ ഉള്ളത്. പരീക്ഷ സമയത്ത് ആ ഓപ്ഷൻ കാണുമ്പോൾ ഈ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ഒരു നെഗറ്റീവ് മാർക്കിലേക്ക് പോകാതെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എപ്പോഴും പഠിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ കണക്ഷനോടുകൂടി പഠിക്കുക. അപ്പോൾ അതോടൊപ്പം നമ്മൾ പറയുകയാണ്, നമ്മുടെ കെ-ടെറ്റിന്റെ ക്രാഷ് ബാച്ച് ഉണ്ട്, അതുപോലെ തന്നെ എൽ പി അറബിക്കിന്റെ പ്രീമിയം ബാച്ച് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏഹ് പ്രീമിയം ബാച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയണ്ടായിരുന്നു. ഇതുപോലെ വീട്ടമ്മമാരായിട്ടുള്ള അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർക്ക് ഒത്തിരി ക്ലാസ്സുകളൊന്നും ഒരുമിച്ച് കാണാൻ പറ്റാത്തവർക്ക് എന്താണ് ഒരു ദിവസം ഒരു ക്ലാസ് എന്നുള്ളൊരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രീമിയം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് വീക്ക്ലി എക്സാം ഉണ്ടാവും, ഡെയിലി എക്സാം ഉണ്ടാകും. ഡെയിലി എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് വീക്ക്ലി എക്സാം അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ആക്ടിവിറ്റി ഉണ്ടാകും, ആ ടോപ്പിക് ഒന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി ആക്ടിവിറ്റീസ് ഉണ്ടാകും. അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഒരു മെന്റർ സപ്പോർട്ട് കൂടി അവർക്കുണ്ടായിരിക്കുന്നതാണ്, കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഒരു ക്ലാസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് എന്താണ് വലിയ പ്രയാസമൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ? ആ ഒരു ദിവസം ഒരു സബ്ജക്റ്റിന് ഒരു ക്ലാസ് കാണാൻ അത്ര വലിയ പ്രയാസമോ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ചില കുട്ടികൾ ചോദിക്കേണ്ടായിരുന്നു, സാർ ഇങ്ങനെ ഒരു ക്ലാസ് വെച്ച് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർക്കാൻ പറ്റും അല്ലെങ്കിൽ സിലബസ് കവർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. നമുക്ക് പറ്റും. നേരത്തെ നമ്മൾ ജോയിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറ്റും. അതല്ല ഇപ്പൊ എക്സാമിന് ഒരു മാസം രണ്ട് മാസം മുമ്പൊക്കെ വന്നിട്ട് ഈ ഒരു മെത്തേഡൊന്നും നമുക്ക് ഉപയോഗിച്ച് പഠിക്കാൻ സാധിക്കില്ല. അപ്പൊ എല്ലാം കൂടി കുറെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. പക്ഷെ നേരത്തെ ജോയിൻ ചെയ്യുക. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് പത്താം തീയതിയാണ്. ഒരു ബാച്ചിൽ മുപ്പത് ആളുകളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ തുടങ്ങുമ്പോൾ ഈ ഓരോ ക്ലാസ് വെച്ച് കണ്ടു കഴിയുമ്പോൾ നമുക്ക് ടൈം ഉണ്ടാകും പഠിക്കാൻ. നമ്മളുടെ സമയം അനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ സാധിക്കും. അത്ര ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നില്ല. ഒരു ക്ലാസ് ഒക്കെ ആകുമ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് നമുക്കത് കണ്ടു പഠിക്കാനും നോട്ടൊക്കെ എഴുതി പോകാനൊക്കെ സാധിക്കും. അതുകൊണ്ടാണ് ഈ പ്രീമിയം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പത്തിനാണ് ക്ലാസ് വരുന്നത്. പിന്നെ എന്താണ്, ഇന്നും നാളെയും ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മളൊരു പ്രത്യേക ഓഫർ കൂടി, സ്പെഷ്യൽ ഓഫർ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇനി അതല്ല, നിങ്ങൾക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട, കുറേ ടോപ്പിക് ഒരു ദിവസം പഠിക്കാം, അങ്ങനെ പറ്റുന്നവർ ഒറ്റയ്ക്ക് പഠിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ക്ലാസ്സസ് കിട്ടുന്ന ഏരിയകളും അങ്ങനെയുണ്ട് കേട്ടോ. നിങ്ങൾ ചില കുട്ടികൾക്ക് ഒരു ഒത്തിരി സമയം ഉണ്ടാവും. ഒത്തിരി സമയമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്ലാസ് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ ക്ലാസ് എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. അപ്പൊ അവര് അധികം ക്ലാസ്സുകൾ കണ്ടുപോകുക. നമ്മുടെ ഒരു പ്രീമിയം ബാച്ച് ഈ ഒരു ലെവലിലേക്കാണ് പോകുന്നത് കേട്ടോ. ഷായിറുൽ മർഅ എന്നറിയപ്പെടുന്നത് ഷായിറുൽ മർഅ. ഇവിടെ നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് ഷായിറുൽ മർഅ. നോക്കിയേ, മർഅ നമുക്കറിയാലോ എന്താണ്? സ്ത്രീ അല്ലേ? അതിന്റെ ബഹുവചനം ജം എന്താണ്? നിസാ. അപ്പൊ കണക്ട് ചെയ്തൂടെ നിസാർ കണ്ടാ, നിസാ മർഅത്ത് നിസാ. അപ്പൊ നിസാർ. ഷായിറുൽ മർഅ എന്നറിയപ്പെടുന്നത് ആരാണ്? നിസാർ കബാനിയാണ്. നിസാർ കബാനിയാണ് ഷായിറുൽ മർഅ എന്നറിയപ്പെടുന്നത്. ചില ആളുകൾ ഇംറുൽ ഖൈസ് ഒക്കെ വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പൊതുവേ അങ്ങനെ ഗസലുമായി കണക്ട് ചെയ്ത് ഇംറുൽ ഖൈസിനെയാണല്ലോ അറിയുന്നത് ആ ഒരു രൂപത്തിൽ കേട്ടോ. ഇനി ഷായിറുൽ ഗസൽ എന്നറിയപ്പെടുന്നത് ആരാണ്? ഷായിറുൽ ഗസൽ, ഷായിർ ഗസൽ എന്നറിയപ്പെടുന്നത് Umar bin Abi Rabia. Umar bin Abi റബിയയാണ് ഷായിറുൽ ഗസൽ എന്നറിയപ്പെടുന്നത്. അപ്പൊ നമുക്കിങ്ങനെ ഗസൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണ്? ആ ശൃംഗരിച്ച്, സ്ത്രീകളെ ശൃംഗരിച്ച് പറയുക, ശൃംഗാര കാവ്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട് നമ്മൾ. ഇപ്പൊ റബിയ എന്ന് പറഞ്ഞ പെണ്ണിന്റെ പേരല്ല, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടാ. റബിയ കേട്ടാ, ഉമർ ബിൻ അബി റബിയ. അപ്പൊ റബിയ വരുന്നതാണ് എന്ത്? ഗസലുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഇവിടെ നിസാർ നമ്മൾ നിസാ പറഞ്ഞില്ലേ, നിസാ സ്ത്രീകൾ. അപ്പൊ ഇവിടെ കണക്ട് ചെയ്തു ഷായിറുൽ മർഅ. ഷായിറുൽ ഗസൽ എന്ന് പറയ പറയുന്നത് ഉമർ ബിൻ അബി റബിയയാണ് എന്ന് ഓർത്തു വെക്കാം. Then അടുത്ത ലക്കബാണ് അമീറുൽ ബയാൻ. അമീറുൽ ബയാൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഷക്കീബ് അർസലാൻ. ഷക്കീബ് അർസലാനാണ് അമീറുൽ ബയാൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ എന്താണെന്ന് കണക്ട് ചെയ്യുക. ഇവിടെ ഷക്ക് എന്ന് പറയാം. ഷക്ക് നമ്മൾ പറയില്ലേ, എന്തിനും ഒരു ഷക്കാണെന്ന് പറയും അല്ലെ? എന്താണ് എന്തിനും എന്തിനൊരു ഷക്ക്? ആ ഷക്ക് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ബയാൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താലോ, ഒരു ഷക്ക് മാറണമെങ്കിൽ നമ്മൾ ബയാൻ ചെയ്ത് കൊടുക്കണം, വ്യക്തമാക്കി കൊടുക്കണം, വിവരിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഷക്ക് മാറുള്ളൂ. അപ്പൊ കിട്ടി നമുക്ക് അമീറുൽ ബയാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഷക്കീബ് അർസലാൻ എന്നുള്ള വ്യക്തിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓരോ പേരിൽ എന്തെങ്കിലും ഒരു കണക്ഷൻസ്, ഇത് കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി കോഡും കാണാപ്പാഠം പഠിക്കണോ അങ്ങനെയല്ല, കണക്ട് ചെയ്ത് പഠിക്കുക. കോഡ് കാണാപ്പാഠം പഠിക്കില്ല, കണക്ട് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓപ്ഷൻ കാണുമ്പോൾ പെട്ടെന്ന് അമീറുൽ ബയാൻ, ആ ബയാൻ വ്യക്തമാക്കുക. അപ്പൊ സാറിങ്ങനെ പറഞ്ഞല്ലോ ഷക്ക് വന്നാൽ അപ്പൊ ഷക്കീബ് അർസലാൻ എന്നുള്ളത് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, then അടുത്ത അടുത്ത ലക്കബ് നമുക്ക് നോക്കാം. എന്താണ്? ഷായിറുൽ ഖത്റൈൻ അല്ലേ? അത് നമുക്ക് പ്രത്യേകിച്ച് കോഡൊന്നും വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്, ഖലീൽ മിത്രാൻ്റെതാണെന്നുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. മത്തൊറ എന്നുള്ളത് കണക്ട് ചെയ്യാം. മത്തൊറ മഴയല്ലേ, മത്തൊറ മഴ, ഖത്തർ മഴത്തുള്ളികൾ, അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്തോ, മത്തറു ഖത്തർ കണ്ടോ, ആ രൂപത്തിൽ കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പൊതുവെ എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമായിരിക്കും. അപ്പൊ ഷായിറുൽ ഖത്തറൈൻ എന്ന് പറയുന്നത് ഖലീൽ മിത്രാനാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ.
ഇനി അമീർ ഷുഅറ, ഇതും എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലെ? അമീർ ഷുഅറ അഹമ്മദ് ഷൗക്കി എന്നുള്ളത്, അമീർ ഷുഅറ അഹമ്മദ് ഷൗക്കി എന്നുള്ളത് അറിയാത്തവരുണ്ടാകില്ല. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ ഇവിടുത്തെ കീ ഓർത്താൽ മതി. കീ എന്ന് പറഞ്ഞാൽ താക്കോലല്ലേ, താക്കോല് അല്ലെ? അമീർ അഹമ്മദ് ഷൗക്കി അല്ലെ? ആ കീ ഓർത്താൽ മതി. കീ അമീർ നേതാവ്. അപ്പൊ കവികളുടെ നേതാവിന്റെ കയ്യിലായിരിക്കും എന്തുണ്ടാകുന്നത്, ഈ കീ ഉണ്ടാകുന്നത്, താക്കോൽ ഉണ്ടാകുന്നത് എന്ന് കണക്ട് ചെയ്ത് ഓർത്താൽ മതി. കിട്ടാത്തവർക്ക്, അല്ലാത്തവർ പഠിച്ചവർ അങ്ങനെ തന്നെ പഠിക്കുക. അമീർ ഷുഅറ എന്നറിയപ്പെടുന്നത് അഹമ്മദ് ഷൗക്കിയാണ്. അമീർ ഷുഅറ ജാഹിലി എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ജാഹിലി ഉള്ള വേർഡ് ഉണ്ട് എങ്കിൽ അത് ഓർത്ത് വെക്കുക. അമീർ ഷുഅറ ജാഹിലി ഉണ്ടെങ്കിൽ എന്താണ്, അതാരാണ്? ഇമ്രുൽ ഖൈസ് ആണ്. അതാരാണ്? ഇമ്രുൽ ഖൈസ് ആണ് എന്ത് അമീർ ഷുഅറ ജാഹിലി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓർക്കാം. Then അടുത്ത കുറച്ച് പേരുകളാണ് സുഹൈർ ബിൻ അബി സുമയെ കുറിച്ചുള്ള കുറച്ച് പേരുകൾ. അതിനകത്ത് ഒന്നാമത്തതാണ് ഷായിറു സലാം. ഇതെല്ലാം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നേരത്തെ പി വൈ ക്യു ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഷായിറു സലാം എന്ന് പറയുന്നതാണ് സുഹൈർ ബിൻ അബി സുൽമയാണ്. അവിടെ ഉണ്ടോ, ഇവിടെ ഒരു സലാം ഇല്ലേ, സുൽമയെ നമുക്ക് സലാമാക്കിക്കൂടെ, അങ്ങനെ കണക്ട് ചെയ്തൂടെ, ഷായിറു സലാം. ഓക്കെ, അതുപോലെ ഷായിറുൽ ഹിക്കുമ, ഷായിറുൽ ഹൗലിയാത്ത് കേട്ടാ. ഇത്ര പേര് അദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെ പരീക്ഷകൾക്ക് പലതവണ എന്ത് ചെയ്തിട്ടുണ്ട്, ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ സലാം എന്നുള്ള സമാധാനം എന്നാക്കാം അല്ലെ, സമാധാനം. വേണമെങ്കിൽ ഹൽവ, ഹൽവ ആക്കിക്കോ, ഹൽവ നിന്നപ്പോ സമാധാനമായിരുന്നോ, ഹൽവയാത്ത്. ഇത് ഈ ഷായിറുൽ ഹൽവിയാത്ത് എന്നുള്ളത് പലപ്പോഴും മാറിപ്പോകാറുള്ള സംഭവമാണ് കേട്ടോ. അപ്പൊ ഒരു സുഹൈർ ബിൻ അബി സുൽമയുടെയാണെന്ന് ഓർക്കുക. ഷായിറുൽ ഹിക്കുമ എന്നുള്ള പേരും അദ്ദേഹത്തിന് ഉണ്ട് എന്ന് നമ്മൾ ഓർത്തു വെക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, then അടുത്തൊരു ലക്കബാണ് ഷായിറുൽ ഹംറ എന്ന് പറയുന്നത്. ഷായിറുൽ ഹംറ, ഷായിറുൽ ഹംറ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തു വെക്കുക അബൂ നുവാസ് ആണ്. അപ്പൊ അബൂ നുവാസിന്റെ ആ വാസിനെ നമ്മൾ വാസു എന്നാക്കുകയാണ് അല്ലെ? പൊതുവെ നമ്മളിങ്ങനെ പറയുമ്പോ വാസു അല്ലെ, കഥകളിലൊക്കെ നമ്മൾ വായിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് ഓർക്കാം, മദ്യപാനിയായ വാസു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം കേട്ടാ. ഹംറ എന്ന് പറഞ്ഞ കള്ളല്ലേ, മദ്യമാണ്. അപ്പൊ ഷായിറുൽ ഹംറ എന്നറിയപ്പെടുന്നത് അബൂ നുവാസ് ആണ്. അപ്പൊ വാസുവിനെ നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷായിറുൽ ഹംറ എന്ന് പറയുന്നത് നമുക്ക് കണക്ട് ചെയ്തിട്ട് ഓർക്കാൻ സാധിക്കും. അടുത്തത് അടുത്തതാണ് ഷായിർ സൈഫ് വൽ കലം. സൈഫ് വൽ കലം എന്നുള്ളത് എന്താണ്? മഹ്മൂദ് സാമി അൽ ബാറൂദിയാണ് കേട്ടോ, മഹ്മൂദ് സാമി അൽ ബാറൂദി. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യാം. എന്താണ് കലം? കലം എന്ന് പറയുന്നത് അല്ലേ, പേന, എഴുതുക എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പോ നല്ല സ്വാമിമാരെന്ത് ചെയ്യും? നമുക്കറിയാം, പേന കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ എഴുതും. അവർ സൈഫിനെ വെറുക്കുന്നവരായിരിക്കും അല്ലെ? സൈഫ് എന്ന് പറഞ്ഞാൽ യുദ്ധം, വാള് അല്ലെ, വെറുക്കുന്നവരായിരിക്കും. അപ്പൊ നല്ല സ്വാമിമാര് കലമ് കൊണ്ട് നല്ല കാര്യങ്ങൾ എഴുതും അല്ലെ? അതുപോലെ തന്നെ സൈഫിനെ വെറുക്കുന്നവരായിരിക്കും. അപ്പൊ നമുക്ക് മഹ്മൂദ് സാമി അൽ ബാറൂദി എഴുതാം കേട്ടാ. ഇത് വേറെ സാമി അൽ ബാറൂദി വരുന്നുണ്ട്, പക്ഷെ ഇവിടെ മഹ്മൂദ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പൊ അത് കൺഫ്യൂഷൻ ഉണ്ടാക്കരുത് നിങ്ങൾക്ക്.
ചിലപ്പോൾ മുഹമ്മദ് സാമി അൽ ബാറൂദി എന്നൊക്കെ തരുമ്പോൾ മാറിപ്പോകരുത്. അപ്പൊ ഇതൊന്ന് ഓർത്തു വെക്കണം, മഹമ്മദ് സാമി അൽ ബാറൂദി എന്നുള്ളതാണ് ഷായിറു സൈഫ് വൽ കലം എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് ലക്കുബകൾ മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനിയും ലക്കുബകൾ ഉണ്ട്. പക്ഷെ ഈ പഠിച്ചത് നിങ്ങൾക്ക് സംശയമില്ല, ഇതെങ്ങനെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റുമോ, കോഡ് പറ്റുമോ, ഓർമ്മ വരുമോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം പറ്റുന്നുണ്ടോ എന്ന്. ഓക്കെ, പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ അല്ലേ? നിങ്ങൾക്കൊരു നോട്ടുമില്ലാണ്ട് സംഭവം നിങ്ങളുടെ മൈൻഡിലേക്ക് നിൽക്കും. മൻ ഹുവ ശൈഖു ഷുഅറ, മൻ ഹുവ ശൈഖു ഷുഅറ എന്താണ് ആ കണക്ട് ചെയ്ത് നോക്കുക. ഷക്കീബ് അർസലാൻ, അബു നുവാസ്, അഹമ്മദ് ഷൗക്കി, ഇസ്മായിൽ സൊബിരി. ആൻസർ ഒന്ന് പറഞ്ഞു നോക്കി. നിങ്ങൾ ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം ക്ലാസ് കണ്ടിട്ട് ഇത് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ വരരുത് കേട്ടോ. ക്ലാസ് എപ്പോഴും രണ്ടോ മൂന്നോ തവണയെങ്കിലും നിങ്ങൾ കാണണം. പിന്നെ റിവിഷൻ സമയത്ത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണണം. അപ്പോഴാണ് ഇതൊക്കെ നമ്മുടെ മെമ്മറിയിൽ വരുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ നോക്കിയേ, ഷെയ്ഖ് അല്ലെ, വൃദ്ധന്മാരെ നോക്കാൻ നമുക്ക് എന്ത് വേണം? കുറച്ച് ക്ഷമ വേണം. അപ്പോ ഇസ്മായിൽ സൊബിരി കണ്ടോ, കിട്ടിയില്ലേ കറക്റ്റ് ആൻസർ ഇസ്മായിൽ സൊബിരി കേട്ടോ. എത്ര പേര് ശരിയാക്കി എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. മൂന്നെണ്ണോ. ഓക്കെ, മൻഹുവ ഷായിർ സൈഫ് വൽ കലം. സൈഫ് വാളല്ലേ അല്ലെ? അപ്പൊ വാളിനെ വെറുക്കും കലമിനെ സ്നേഹിക്കുന്ന ആളാരായിരിക്കും സാധാരണ? ഓർത്ത് നോക്കുക. മൻഹുവ ഷായിർ, ഇവിടെ നമുക്ക് അർത്ഥം കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താണ് ഷായിർ സൈഫ് വൽ കലം എന്ന് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. പ്രത്യേകിച്ച് നമുക്കറിയില്ല, ബേസിക് ആയിട്ട് അറബി പഠിക്കാതെ വരുന്ന കുറച്ച് കുട്ടികളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഈ ഫുൾ അർത്ഥം വെച്ച് വായിക്കാൻ നല്ല പ്രയാസമാണ്. പലപ്പോഴും നമ്മുടെ ബാച്ചിൽ വന്നവർ പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെ കണക്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും അത്. ഓക്കെ, മൻഹുവ ഷായിർ സൈഫ് വൽ കലം. അപ്പൊ ആരാണ് സൈഫിനെ വെറുക്കുന്ന കലമിനെ ഇഷ്ടപ്പെടുന്ന സാമിമാരാണ് അല്ലെ? അപ്പൊ മഹമ്മൂദ് സാമി അൽ ബാറൂദി എന്നുള്ളതാണ് ആൻസർ. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, അമീറുൽ ബയാൻ അണ്ട് അമീറുൽ ബയാൻ ഹുവ ഡാഷ് ആരാണ്? ഷക്കീബ് അർസലാൻ, അബു നുവാസ്, അഹമ്മദ് ഷൗക്കി, ഇസ്മായിൽ സബിരി. അപ്പൊ ഇവിടെ നമ്മൾ ബയാൻ വ്യക്തമാക്കിയല്ലേ, നല്ല വ്യക്തമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. എപ്പോഴാണ് എപ്പോഴാണ് ഷെക്ക് ഉണ്ടാകുമ്പോ അല്ലെ, ഷെക്ക് ഉണ്ടാകുമ്പോ. അപ്പൊ നമുക്ക് ആൻസർ കിട്ടി ഷക്കീബ് അർസലാൻ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കേണ്ടത്. അപ്പോഴാണ് കൺഫ്യൂഷൻ ഇല്ലാതെ, പ്രത്യേകിച്ച് നമുക്കറിയാലോ എക്സാം ഹാളിലൊക്കെ വരുമ്പോ ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കും നമ്മൾ. ആ സമയത്തായിരിക്കും ഒരു കൺഫ്യൂഷനും ഒരു ടെൻഷൻ ഇല്ലാതെ ഒരു ഓപ്ഷനിൽ ആൻസർ തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റുന്നത്. അവിടെ നിന്ന് കറക്റ്റ് ആൻസർ തിരഞ്ഞെടുക്കുമ്പോഴാണ് നമ്മുടെ റാങ്ക് പൊസിഷൻ ഒക്കെ മേലോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് അയ്യോ ഇതായിരുന്നു ആൻസർ എനിക്കറിയാം, അപ്പോൾ ഓർമ്മയുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ ഒരു കണക്ഷൻ ഇട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ ഇത് എല്ലാം ശരിയാക്കിയിട്ടുള്ളവരും എത്ര ശരിയാക്കിയിട്ടുണ്ടെന്നുള്ള താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ക്ലാസ്സുകൾ കേട്ടിട്ടിന്റെയും എൽ പി അറബിക്കിന് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അറബിക്കായിരുന്നാലും ഇപ്പൊ ജനറൽ പേപ്പറിലൊക്കെ ആയിരുന്നാലും നമ്മൾ പറ്റുന്നത് പോലെയൊക്കെ ഇതേപോലെ കണക്ഷൻസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും അല്ല, പക്ഷെ പറ്റുന്നത് പോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഏരിയകളിൽ നമ്മൾ എന്ത് ചെയ്ത് കോഡ് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കെ ടെറ്റിന്റെ ക്രാഷ് ബാച്ചിലായിരുന്നാലും എൽ പിയുടെ ഈ പറഞ്ഞ പ്രീമിയം ബാച്ചിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ ക്ലാസ്സുകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.